Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, നിങ്ങൾക്കറിയാവുന്ന പോലെ ഞാനിപ്പോൾ നാട്ടിലാണ് ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പേരുടെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും കറക്റ്റായിട്ട് കാണുവാനോ അതിന് കമൻറ്റ് ചെയ്യാനോ ഒന്നും കഴിയുന്നില്ല. മാക്സിമം എനിക്ക് സമയം കിട്ടുന്ന പോലെ ഞാൻ എല്ലാവരുടെയും വീഡിയോസ് കാണുകയും അതിന് കമൻറ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ചിലരുടെയൊക്കെ വീഡിയോ ഞാൻ കാണുന്നുണ്ട് കേട്ടോ, എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച്. അപ്പോൾ നാട്ടിലൊക്കെ നമ്മൾ വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ യാത്രകൾ ചെയ്യാനായിട്ടുണ്ട്. പലരുടെയും നമ്മുടെ റിലേറ്റീവ്സിൻ്റെയൊക്കെ വീടുകളിൽ പോവുകയും അപ്പോൾ അങ്ങനെയൊക്കെ അധിക സമയം യാത്രയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് കറക്റ്റ് സമയത്ത് എൻ്റെ വീഡിയോയും അപ്ലോഡ് ചെയ്യാനൊന്നും സമയം കിട്ടാറില്ല കേട്ടോ. കാരണം പലപ്പോഴും നെറ്റ്വർക്കിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്, പിന്നെ വൈഫൈ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തത്. എങ്കിലും ഞാൻ പോകുന്ന എല്ലാ കാഴ്ചകളും എല്ലാ വിശേഷങ്ങളും ഞാൻ നിങ്ങൾക്ക് മാക്സിമം എന്നെ കഴിയുന്ന രീതിയിൽ ഞാൻ ചെറിയ ചെറിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ ഗ്രാജുവേഷൻ സെറിമണി ഉണ്ടായിരുന്നു തിയോളജിക്കൽ സ്റ്റഡീസിൻ്റെ. അപ്പോൾ അതൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നു. അതിനുശേഷം അന്നത്തെ ദിവസം തന്നെ നമ്മൾ വാട്ടർ മെട്രോയൊക്കെ ഒന്ന് എല്ലാവരും കൂടെ കൂടി കാണുവാനായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ വന്ന് നമ്മൾ വണ്ടി ഒക്കെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിനുള്ളിലോട്ട് പോകുന്നത്. അപ്പം ഓൾറെഡി നല്ല മഴയാണ് നാട്ടിൽ. അപ്പം അതുകൊണ്ട് തന്നെ പല സ്ഥലത്തും വെള്ളം എല്ലാം കെട്ടിക്കിടക്കുകയാണ്. നമുക്ക് യാത്ര ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ ഒരു മ്യൂസിക്കൽ പ്രോഗ്രാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇഷ്ടമുള്ളവർക്ക് ഇവിടെ വന്നിരുന്ന് ഈ ഒരു പ്രോഗ്രാം വാച്ച് ചെയ്യുകയും എന്തെങ്കിലുമൊക്കെ ഡൊണേഷനും കൊടുക്കാവുന്ന കേട്ടോ. നമ്മളവിടെ ഒന്നും ഇരുന്നൊന്നുമില്ല, ജസ്റ്റ് അതിങ്ങനെ കണ്ടിട്ട് നമ്മൾ അപ്പുറത്തോട്ട് കടന്നു പോവുകയാണ് ചെയ്തത്. അപ്പം നമ്മുടെ മെയിൻ വരവിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എല്ലാവരുമായിട്ട് വാട്ടർ മെട്രോയിൽ ഒന്ന് പോവുക എന്നുള്ളതാണ്. അപ്പോൾ വാട്ടർ മെട്രോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് പബ്ലിക് ആക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ജസ്റ്റ് ഒരു രണ്ട് വർഷം മുമ്പ് നമ്മളവിടെ പോയിട്ട് അതിൽ കയറുകയും കാണുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അന്നേരം നമ്മൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, പല സ്റ്റേറ്റിൽ നിന്ന് വന്നിരിക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ട് നമ്മൾ എൻജോയ് ചെയ്താണ് ഇന്നിപ്പം ഈ ഒരു വാട്ടർ മെട്രോ കാണാനായിട്ട് പോകുന്നത് തന്നെ. അപ്പോൾ ദേ ഇതുപോലെ നാട്ടിലൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കിങ്ങനെയുള്ള ഔട്ടിങ്ങും കാര്യങ്ങളും നമ്മൾ ഫ്രണ്ട്സായിട്ടും ഒക്കെ പോകാൻ കിട്ടുന്നത് തന്നെ വലിയൊരു സന്തോഷമാണ്. പിന്നെ നാട്ടിൽ വന്നു കഴിയുമ്പോൾ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ വരുന്ന സമയത്ത് മഴ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴ പെയ്യില്ലേ എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. കാരണം നമ്മളിങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് മഴയും കൂടെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ എന്തായാലും എൻ്റെ മക്കളുണ്ട്, പിന്നെ ഒരുപാട് പേരുണ്ട് കേട്ടോ കൂടെ. ഞങ്ങളുടെ കൂടെ ആ ഒരു ഫംഗ്ഷൻ വന്ന എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ടാണ് പോണേ. കൂടുതൽ നമ്മുടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ആ ഒരു സാറും കൂടെ കൂടെയുണ്ട്. അപ്പം ആ സാറാണ് നമ്മളിതെല്ലാം എല്ലാ കാര്യങ്ങളും പറയുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതേ ഫൈനലി ഞങ്ങൾ നമ്മുടെ വാട്ടർ മെട്രോയുടെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് അവിടുന്ന് എൻട്രിക്കുള്ള സമയമാകുമ്പോൾ കറക്റ്റ് അതിനകത്തോട്ട് കയറണം. എന്നിട്ട് വേണം പിന്നെ നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ചാൻസ് വരുമ്പോഴാണ് നമുക്ക് പോകാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ സാറ് കുറേ കാര്യങ്ങൾ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരുക കേട്ടോ.
Different Locations. As of now, we have planned for four different locations, four different destinations. Boats starts from here. These are the boats that we have. At the front, what you see is the wheel room, where actually the wheeling and everything is done. It actually twin hull uh, boat. Means if you see there are two hulls. It is like two boats side by side and a platform.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫങ്ഷൻ എങ്ങനെയൊക്കെയാണ്, വെള്ളത്തിൽ നമ്മൾ എന്തൊക്കെയാണ് അതിന്റെ ആ ഡിഫറൻസസ്, അങ്ങനെ ബോട്ടും ഇതും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ സാറ് ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു കേട്ടോ. പിന്നെ ദേ ഇപ്പോൾ ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആക്ച്വലി ടിക്കറ്റൊന്നും എടുക്കേണ്ട വന്നില്ല കേട്ടോ. അല്ലാതെ തന്നെ സാറിന്റെ കെയർ ഓഫിൽ നമ്മളിതെല്ലാം കൊണ്ട് കാണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും മാക്സിമം എല്ലാ സംഭവങ്ങളും കവർ ചെയ്ത് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആം, നമുക്കിപ്പോൾ വാട്ടർ മെട്രോയിൽ കയറേണ്ട ഒരു സമയമായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു അനുഭവം തന്നെ, എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ ഇത്. നമ്മൾ സാധാരണ മെട്രോയിൽ കയറുന്ന അതേ സെയിം ഫീലിംഗ് തന്നെയാണ് നമുക്ക് ഇതിലും വരുന്നത്. ആം, ആ, പിന്നെ അത്രയും ഒരു ജെർക്കിങ്ങോ കാര്യങ്ങളോ നമുക്കുണ്ടാകത്തില്ല. ആ, പിന്നെ നമ്മൾ സാധാരണ ബോട്ടിൽ കയറുന്ന ആ ഒരു ആം, രീതിയിലൊന്നും അല്ല കേട്ടോ. ആ, ശരിക്കും ഇതിന്റെ മൂവ്മെൻറ്റ് ഒട്ടും നമ്മൾ അറിയുന്നില്ല. നമ്മൾ വെള്ളത്തിൽ കൂടെ പൊക്കോണ്ടിരിക്കുക എന്നുള്ള ഒരു ആ, രീതിയിലുള്ള മൂവ്മെൻറ്റ് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. വളരെ സൈലന്റായിട്ട് തന്നെ, വളരെ ഒട്ടും ആം, അനക്കമൊന്നുമില്ലാതെ വളരെ നോർമലായ രീതിയിൽ തന്നെ നമുക്ക് കൂളായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ ആ, ശരിക്കും അതിന് ഒരുപാട് ഡിസ്റ്റൻസ് കവർ ചെയ്ത് പെട്ടെന്ന് തന്നെ നമുക്ക് എത്താൻ പറ്റും. അതാണ് വാട്ടർ മെട്രോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ആ, കുറഞ്ഞ റേറ്റിൽ, എനിക്ക് തോന്നുന്നു ഒരാൾക്ക് ടിക്കറ്റ് ഇരുപത് രൂപ അടുത്തെങ്ങാണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് സാധാരണ അത് ബോട്ടിലോ അല്ലെങ്കിൽ മറ്റ് ബൈ റോഡ് വഴിയൊക്കെ പോകുമ്പോൾ ഒരുപാട് പൈസയാകും. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വളരെ ഒരു ലാഭകരമായ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് വളരെ ഈസി ആയിട്ട് വളരെ കുറഞ്ഞ പൈസയിൽ നല്ല ഒരു ഡിസ്റ്റൻസ് കവർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞങ്ങൾ അതിനകത്ത് കയറി എല്ലാ സംഭവങ്ങളൊക്കെ ഒന്ന് കണ്ട് കുറേ കാര്യങ്ങളൊക്കെ സാറിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരുകയും ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒരു റൗണ്ട് ചുറ്റും, എനിക്ക് കറക്റ്റ് സ്ഥലമൊന്നും അറിയത്തില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ സ്ഥലം ഒന്നും പറയാതിരുന്നത്. ആക്ച്വലി നമ്മൾ ഇടപ്പ കാക്കനാട് നിന്നാണ് കയറിയത്. എന്നിട്ട് ഒരു റൗണ്ട് പോയിട്ട് പിന്നെ തിരിച്ച് ആ സെയിം പ്ലേസിൽ തന്നെ നമ്മൾ തിരിച്ച് വരികയായിരുന്നു ചെയ്തത്. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു, മഴയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. നമുക്ക് അകത്തിരുന്നുള്ള വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒട്ടും നമ്മൾ ഇങ്ങനെ മൂവ് ചെയ്യുന്നില്ല. നമുക്ക് ഈ വെള്ളത്തിൽ നോക്കുമ്പോൾ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ നമ്മുടെ ഈ ഒരു ബോട്ട് അല്ലെങ്കിൽ വാട്ടർ മെട്രോ ഇത് പോവുകയാണെന്ന് നമുക്ക് ഈ വെള്ളം മൂവ് ചെയ്യുന്ന കാണുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തിരുന്ന എന്ത് തന്നെയായിരുന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ നാട്ടിലൊക്കെ വന്നു കഴിയുമ്പോൾ ശരിക്കും ഇതുപോലുള്ള സ്ഥലങ്ങൾ കാണുക, എടുക്കുക, ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്ക്. കൂടുതൽ യാത്രകളെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം യാത്രകളെ ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാത്ര എനിക്കൊരിക്കലും ബോറടിക്കില്ല. ഒരുപാട് സ്ഥലങ്ങൾ കാണുവാനും ഒരുപാട് ആളുകളെ കാണുവാനും പരിചയപ്പെടാനും പുതിയ പുതിയ എന്താ പറയുക സംഭവങ്ങൾ കാണുവാനും ഒക്കെ കിട്ടുന്ന ഒരു അവസരങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്തായാലും ഞാനത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാറുണ്ട്, എൻജോയ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് ഇറങ്ങി വരുന്ന സീനാട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം തിരിച്ച് എല്ലാം കണ്ടിട്ട് ഞങ്ങൾ ഏകദേശം ഒരു അരമണിക്കൂറിൽ ഉള്ളിൽ തന്നെ നമ്മൾ തിരിച്ചിറങ്ങി വന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതിലിങ്ങനെ നടന്ന് കുറേ നേരം എന്താ പറയണ മറൈൻ ഡ്രൈവിലൂടെ കുറേ ദൂരം നടന്നു പോയിട്ടോ. കാരണം കുറേ കാഴ്ചകൾ അവിടെ കാണാനുണ്ടായിരുന്നു. അങ്ങനെ നടന്നു വന്നപ്പോൾ ഒരുപാട് മീനുകൾ, വെറൈറ്റി പ്രോൺസ്, ലോബ്സ്റ്റർ, അതുപോലെ തന്നെ ക്രാബ്, അങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ മീനുകളെയും അതുപോലെ ഇത് സീ സീ ഫുഡ് ഐറ്റംസിനെയൊക്കെ കാണുവാനായിട്ട് പറ്റി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് അവരിവിടെ വെച്ച് തന്നെ നമുക്ക് ഫ്രഷായിട്ടിത് കുക്ക് ചെയ്ത് തരും. അപ്പോൾ അതിനുള്ള സൗകര്യം ഉണ്ട്. പക്ഷെ നമ്മൾ വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് പുറത്തുനിന്നൊക്കെ വന്നിരിക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഇതെല്ലാം ഒന്ന് കാണിക്കുക എന്നായിരുന്നു നമ്മുടെ മെയിൻ ലക്ഷ്യമെന്ന് പറയുന്നത്. പിന്നെ ദേ ഇവിടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് സംഭവങ്ങളൊക്കെ വിൽക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ ഇടിയപ്പം അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാ വളരെ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞ് അച്ചാണിത്. അപ്പോൾ എന്തായാലും എനിക്കിത് കൗതുകം തോന്നി, വളരെ ഈസി ആയിട്ട് തോന്നി. പല വെറൈറ്റിയിൽ ഈ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൻ്റെ ഒരെണ്ണം വാങ്ങിക്കുകയും ചെയ്തു കേട്ടോ. അധികം വിലയൊന്നുമില്ലായിരുന്നു. പിന്നെയും ഒരുപാട് വഴിയോര കാഴ്ചകൾ കാണുവാനായിട്ട് പറ്റി. പലതരത്തിലുള്ള സംഭവങ്ങൾ വിൽക്കുന്ന ആളുകളുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കൈകൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്നൊരു സാധനമാണ്. അത് നമുക്കത് അവർ പറഞ്ഞു തന്നിട്ട് നമുക്ക് ഒട്ടും മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ അത് കഴിഞ്ഞതേ നമ്മുടെ വീട്ടിലെ കുഞ്ഞു മക്കൾക്കൊക്കെ വേണ്ടി കുറച്ച് സാധനങ്ങൾ ഒക്കെ ഒന്ന് വാങ്ങിച്ചു കൂട്ടിട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് കൂടുതൽ ഇഷ്ടമാണല്ലോ, ചെറിയ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാനിതെല്ലാം വാങ്ങിച്ചത്. അപ്പോൾ അതും എല്ലാം വാങ്ങിച്ച് പിന്നെ നമ്മളിനിയിപ്പം തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്നത്തെ ദിവസം എനിക്ക് കിട്ടിയത്. കാരണം നമ്മുടെ പല സ്ഥലത്തു നിന്നുള്ള ഫ്രണ്ട്സും കാര്യങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് കുറേ സമയം നമ്മൾക്കിങ്ങനെ മറൈൻ ഡ്രൈവിൽ സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ദിവസങ്ങളിലുള്ള എല്ലാ വീഡിയോസും എൻ്റെ അധികം വീണ്ടും ട്രാവൽ വ്ളോഗായിരിക്കും. കാരണം പല പല സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് കാണുന്ന കാഴ്ചകളും ഞങ്ങളുടെ വിശേഷങ്ങളും എല്ലാമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം നമ്മളിങ്ങനെ ഈ സീ ഷോറിൽ വന്ന് ഇവിടെ നിന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല കാറ്റും അതുപോലെ തന്നെ പിന്നെ മഴയൊക്കെ പെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ നല്ല ശക്തമായ തിരമാലകളായിരുന്നു. കാരണം ഈവനിങ് ടൈമിലാണ് നമ്മളിവിടെ വന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സമയം ഇങ്ങനെ ലേറ്റ് ആകും തോറും തിരമാലകളിങ്ങനെ കൂടിക്കൊണ്ട് വന്നുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരുപാട് സമയമൊന്നും നിന്നില്ല, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കാനായിട്ട് മാത്രം വെയിറ്റ് ചെയ്തു. പിന്നെ ആദ്യമായിട്ട് ഈ കൂട്ടത്തിൽ സമുദ്രം കാണുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അവർക്കും ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊക്കെ മിക്കവാറും ഇവിടെ തന്നെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ജനിച്ച് വളർന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് അതത്ര വലിയ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിട്ട് തോന്നിയില്ല. പക്ഷേ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പല സ്ഥലത്തു നിന്ന് വന്ന, പല സ്റ്റേറ്റിൽ നിന്ന് വന്ന ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവർക്കിതൊക്കെ ഭയങ്കര ഒരു എക്സ് എക്സ് എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരുമായിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ കുറേ സമയം ഞങ്ങളവിടെ എൻജോയ് ചെയ്തു. അതിനുശേഷം പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോവുകയായിരുന്നു ചെയ്തത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് തീർച്ചയായിട്ടും കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.